ഗാഡ്ജറ്റ്സ്-ഡിജിറ്റൽ-ഗൃഹോപകരണ ഉൽപ്പന്നങ്ങളുടെ വിപണന രംഗത്തെ പ്രമുഖരായ ഓക്സിജന്റെ അടൂർ ബൈപ്പാസ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂമാണ് അടൂർ ബൈപ്പാസിൽ പ്രവർത്തനം തുടങ്ങിയത്. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല സേവനം ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഷിജു അടക്കം ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ എല്ലാ ഭാരവാഹികളെയും പ്രവർത്തകരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അടൂരിലെ ഈ സ്ഥാപനം വൻ വിജയമാകും. കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ഇടവരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ നാൽപ്പത്തി മൂന്നാമത് അടൂരിലെ ഷോറൂം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ആന്റോ ആന്റണി എം പി ആദ്യ വിൽപ്പന നടത്തി.
സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന ഓരോ വ്യക്തിയുടെയും പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ആഫ്റ്റർ സർവീസും അവർക്ക് കൊടുക്കുന്ന ആ കരുതലും, അതുപോലെ അന്തർദേശീയ വിപണിയിലെ എല്ലാ ബ്രാൻഡുകളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന്, എനിക്ക് തോന്നുന്നു കമ്പ്യൂട്ടർ രംഗത്ത് ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് എന്നുള്ള ആശയം ഷിജോയുടേതാണ്. ഇന്ത്യയിൽ ആരും കമ്പ്യൂട്ടറിന് വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റ്, മൊബൈൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു നല്ല നവീനമായ ആശയം അത് ഏറ്റവും ഫലവത്തായി രൂപം കൊണ്ടതാണ് ഇന്ന് കാണുന്ന ഈ വലിയ ശൃംഖല.
നിയുക്ത M L A Rahul Mamkootathil, municipal chairperson Divya Reji Muhammad, ward councillor Anitha Devi, Kamco chairman C K Sasidharan, Oxygen group C E O Shijo Thomas, vice പ്രസിഡന്റുമാരായ സുനിൽ വർഗീസ്, പ്രവീൺ പ്രകാശ്, ജിബിൻ കെ തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഓക്സിജന്റെ ഈ ഇപ്പോൾ ഇവിടുത്തെ ഈ വലിയ ഷോറൂമിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്നോട് ഇവിടെ അടൂര് ഷോപ്പ് തുടങ്ങുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ ബിൽഡിങ്ങൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പ്ലേസ് ചെയ്ത ആവശ്യം പാലക്കാട് നമുക്കിപ്പം എല്ലാം നമ്മളിങ്ങനെ ഇപ്പം മിനിസ്റ്ററെ കാണുമ്പോഴും പാലക്കാട് ഒരു പദ്ധതി എന്നാണല്ലോ പറയുന്നത്. എം പിയോട് പാലക്കാട്ടേക്ക് ഫണ്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ശിവചേട്ടൻ കണ്ടപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ പാലക്കാട്ടേക്ക് അവിടെ മൊബൈൽ ഷോപ്പ് മാത്രമേ ഉള്ളൂ, ഒരു ഇലക്ട്രോണിക് ഷോപ്പ് കൂടി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അത് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. വലിയ സന്തോഷമുണ്ട്.
ഉദ്ഘാടന ദിനത്തിൽ ഒട്ടേറെ ഓഫറുകൾ ഓക്സിജൻ നൽകിയിരുന്നു.
ഓക്സിജൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ആറാമത്തെ ഷോറൂമാണ്, കേരളത്തിലെ നാൽപ്പത്തി മൂന്നാമത്തേത്. വളരെ നല്ലൊരു പ്രതികരണമാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് പൊതുവെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഈ ഷോറൂം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നാൽ ഒരു നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ഇവിടെയുണ്ട്. എല്ലാ ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങളുണ്ട്. കൂടാതെ സർവീസിന് വേണ്ടി പ്രത്യേകിച്ച് ഓക്സിജൻ കെയർ എന്ന പേരുള്ള സർവീസ് സെൻ്ററുമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ധാരാളം ഓഫറുകളും ഫിനാൻസ് സൗകര്യങ്ങളും ഒക്കെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അടൂർ നിവാസികളെയും ഓക്സിജൻ്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളും ലഭിച്ചു. വരും ദിവസങ്ങളിലും ഓക്സിജന്റെ പുതിയ ഷോറൂമിൽ സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പുകൾ, എൽ ഇ ഡി ടിവികൾ, വാഷിംഗ് മെഷീനുകൾ, ഫ്രിഡ്ജുകൾ, എ സികൾ, വിവിധതരം കിച്ചൺ അപ്ലയൻസുകൾ എന്നിവ മറ്റെങ്ങും ഇല്ലാത്ത വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. വിവിധ ഫിനാൻസ് കമ്പനികളുടെ നേരിട്ടുള്ള പലിശരഹിത വായ്പാ സൗകര്യമുള്ളതുകൊണ്ട് പണം മുഴുവൻ നൽകാതെ ഇനി ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. Kerala Vision News, Pathanamthitta.